നിങ്ങളില്ലാതെ എനിക്കെന്ത് ആഘോഷം എന്ന മോഹൻലാൽ ഷോ, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമയുടെ മക്കളുടെ വിവാഹം, പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ധർമ്മസൂയ മഹായജ്ഞം തുടങ്ങി അതിഗംഭീര ഈവന്റുകളെല്ലാം നടത്തിയ ഒരു ടീമിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവരെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കല്യാണത്തിനാണ് ട്ടോ ഞാനിപ്പോ വന്നിട്ടുള്ളത്. കയറി വരുമ്പോ തന്നെ ഏഴ് variety welcome drinks, watermelon, ഷമാമ്, banana, papaya, mango, lime, grape. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന്റെ ടേസ്റ്റ് നോക്കിയിട്ടാ. ഹാളിലേക്ക് കയറി വരുമ്പോൾ സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിലും ലൈറ്റ് സെറ്റിംഗ്സ് ആണെങ്കിലും സീറ്റ് അറേഞ്ച്മെന്റ് ആണെങ്കിലും എല്ലാം നല്ല നീറ്റായി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രീ വെഡിങ് ഷൂട്ട് ചെയ്ത വീഡിയോസ് ഒക്കെ എൽ ഇ ഡി വാളിൽ പ്രദർശിപ്പിച്ചിരുന്നു. മറ്റൊരു കോർണറിൽ ലൈവ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പ്ലേ ചെയ്തിരുന്നു കേട്ടോ. സ്റ്റേജിൽ വീഡിയോ ആൻഡ് ഫോട്ടോ സെക്ഷനിൽ welcome girls ഉള്ളത് കൊണ്ട് തന്നെ വൃത്തിയും തിരക്കില്ലാതെയും കാര്യങ്ങൾ കൃത്യമായി നടന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഫേവറേറ്റ് ഫുഡ് സെക്ഷനിലേക്ക് വന്ന ലൈവായിട്ട് ചുടുന്ന ദോശ, മസാല ദോശ, പൊടി ദോശ, ഒണിയൻ ദോശ, മക്രോണി ദോശ, അങ്ങനെ വിവിധങ്ങളായ പത്ത് തരം ദോശകൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മക്രോണി ദോശയാണ് കേട്ടോ. അതിൽ ചട്നിയും സാമ്പാറും കാന്തിക്ക് ഒഴിച്ച് കഴിക്കാൻ ഒരു രക്ഷയില്ല. അപ്പം, വെജിറ്റബിൾ സ്റ്റൂ, ബൺ പൊറാട്ട, റുമാലി റൊട്ടി, മലബാർ ചിക്കൻ കറി, പുട്ട്, കടലക്കറി, വെജിറ്റബിൾ ഭർത്ത, കപ്പ മീൻകറി, ബിരിയാണി, ചിക്കൻ വറുവൽ, വെജ് സ്പ്രിംഗ് റോൾ, പുറമെ പത്ത് വെറൈറ്റി സലാഡ്. ഡെസേർട്ടിലേക്ക് വന്ന ഏഴ് ടൈപ്പ് ഹെർബൽ ടീ, കാപ്പി, പോപ്കോൺ, പഞ്ഞിമിഠായി, fruits, carrot halwa, ice cream, chocolate, French fries and sauce. ഏറ്റവും അവസാനം സ്വീറ്റ് പേടയും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ആക്കിയത് കേട്ടോ. അപ്പൊ നമ്മൾ പരിപാടിയുടെ ഡേറ്റ് തീരുമാനിച്ചാൽ മതി. Curry House outdoor catering and event management വന്ന് നമുക്ക് സെറ്റ് ആക്കി തരും. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ കാണാം. Good bye.